പലപ്പോഴും മദ്യപിച്ചെത്താറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഷൈനി കൂട്ടുകാർക്കയച്ച വികാരഭരിതമായ ഒരു വോയിസ് നോട്ടുണ്ട്. പലപ്പോഴും മദ്യപിച്ചെത്തി നോബി ഷൈനിയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും അസഭ്യവാക്കുകൾ പറയാറുണ്ടായിരുന്നുവെന്നും കുട്ടികളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അപമാനപ്പെടുത്തുമായിരുന്നുവെന്നും ഷൈനി കൂട്ടുകാരികളോട് പറഞ്ഞ വാർത്തകൾ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് പറയാം. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് പോലും നോബി വിളിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തിനു വിളിച്ചു എന്ന് ചോദിക്കുമ്പോഴും ഭാര്യയെക്കുറിച്ചൊരു നല്ലതുപോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരിക്കലും നിന്നെയും നിന്റെ മക്കളെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് തന്നെയായിരുന്നു നോബി പറഞ്ഞിരുന്നത്. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഷൈനിയുടെ ആത്മഹത്യ ചെയ്യാനുള്ള പ്രധാന കാരണവും. അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ വോയിസ് കോൾ അല്ലെങ്കിൽ കോൾ മാത്രം മതി ഷൈനിയെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താണെന്ന് പറയാനായി. Ettumanoor ഇൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നിർണായകമായ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തത് അന്വേഷണത്തിൽ പ്രതിസന്ധിയാകും. മരിച്ച ഷൈനിയുടെ ഫോൺ നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. ഷൈനി മരിക്കുന്നതിന് തലേ ദിവസം ഫോൺ വിളിച്ചെന്നായിരുന്നു ഭർത്താവ് നൂബി ലൂക്കോസ് മൊഴിയിൽ പറഞ്ഞത്. ഈ ഫോൺ വിളിയിൽ ചില സംസാരങ്ങളാണ് ആത്മഹത്യയ്ക്ക് പ്രകോപനമുണ്ടായത്. നോബിയുടെ ഫോൺ ഫോർമാറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതിൽ നിന്നും വിവരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഇനി വ്യക്തത വരൂ. ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം നോബി ലൂക്കോസ് ഷൈനിയെ ഫോണിൽ വിളിച്ചിരുന്നു. മദ്യലഹരിയിൽ വിളിച്ച നോബി ഷൈനിയെ അധിക്ഷേപിച്ച് സംസാരിച്ചു. വിവാഹമോചന കേസിൽ സഹകരിക്കില്ലെന്നും കുട്ടികളുടെ പഠനത്തിനടക്കമുള്ള ചിലവ് നൽകില്ലെന്നും പറഞ്ഞു. നോബിയുടെ അച്ഛന്റെ ചികിത്സയ്ക്കടുത്ത വാപ്പയുടെ ഉത്തരവാദിത്തവും ഇനി ഒഴിഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം നോബി പോലീസിന്റെ ചോദ്യം ചെയ്തതിൽ സമ്മതിച്ചിട്ടുണ്ട്. ഷൈനിയുടെ മൊബൈൽ ഫോൺ കിട്ടാത്തത് വളരെയധികം നിഗൂഢത നിറയുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും പ്രശ്നമായി മാറും. അല്ലെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായേനെ. നോബി അത്തരത്തിൽ പെരുമാറിയെന്നും നോബിയുടെ പെരുമാറ്റമെല്ലാം തന്നെ മനസ്സിലാകും. നോബിയെല്ലാം ഫോർമാറ്റ് ചെയ്തത് കൊണ്ടും കുറച്ചുകൂടി ബുദ്ധിമുട്ടായി. എന്നാൽ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പോലീസുകാർ. പോലീസുകാർ അതിനോടൊപ്പം തന്നെ നിൽക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ചാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇപ്പോൾ ഷൈനിയോടൊപ്പം മക്കളോടൊപ്പം തന്നെയാണ്. ആ മക്കൾക്കും ഷൈനിക്കും നീതി ലഭിക്കണം. അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഷൈനി ട്രെയിനിന് മുന്നിൽ ചാടിയ റെയിൽവേ ട്രാക്കിൽ നടത്തിയ പരിശോധനയിൽ ഫോൺ കണ്ടെത്താനായിട്ടില്ല. വീട്ടിൽ നടത്തിയ പരിശോധനയിലും ഫോൺ കിട്ടിയിട്ടില്ല. മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എവിടെയെന്ന് അറിയില്ലായിരുന്നു എന്നാണ് മറുപടി. നിലവിൽ ഷൈനിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. സ്വിച്ച് ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഈ ഫോണിന്റെ ലൊക്കേഷൻ വീടിനടുത്താണ്. വീടിന് ചുറ്റുമുള്ള പ്രദേശങ്ങളും പോലീസ് പരിശോധിച്ചു. ഒരിടത്തും ഫോൺ കിട്ടിയിട്ടില്ല. ഷൈനിയുടെ മരണ ദിവസം തന്നെ ഫോൺ കണ്ടെത്താനുള്ള ഊർജിതമായ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു പോലീസുകാർ. അത് നടത്തിയതിനു ശേഷം ഒന്നും കണ്ടെത്താൻ സാധിക്കാതെ പോയതോടെ കേസിന് തുമ്പില്ലാതാകുമോ എന്ന് പോലും പ്രതീക്ഷിച്ചിരുന്നു. മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ആത്മഹത്യയാണോ എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ മൊബൈൽ ഫോൺ ധാരാളമാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഭർത്താവുമായി വഴക്കുണ്ടാക്കിയ പല രേഖകൾക്കും സൂചനകൾക്കും വേണ്ടി മൊബൈൽ ഫോൺ തപ്പുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.